നമസ്കാരം മക്കളെ, Super Notes ഇന്റെ മറ്റൊരു യൂട്യൂബ് സെഷനിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് ഇന്ന് 19, 20 ദിവസങ്ങളായിട്ട്, ഇന്നും നാളെയുമായിട്ട് RRB ALPയുടെ CBT 2 examination നടക്കുകയാണ്. അപ്പൊ ഈ എക്സാമിനേഷൻ ക്യാൻസൽ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്ത ഇന്ന് രാവിലെ മുതൽക്ക് തന്നെ സർക്കുലേറ്റ് ചെയ്യുകയാണ്. അപ്പൊ ഇത് ശരിയായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ്. അതായത് RRB Group Dയുടെ CBT 2 examination 19-ാം തീയതിയുള്ള എക്സാമിനേഷൻ, അതായത് ഇന്ന് നടക്കേണ്ടുന്ന എക്സാമിനേഷൻ എന്ത് ചെയ്തിട്ടുണ്ട്? ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അതിന് RRB നൽകുന്ന വിശദീകരണം ഒരു ടെക്നിക്കൽ എറർ സംഭവിച്ചതാണ്. അപ്പൊ ടെക്നിക്കലി ഉള്ള ഇഷ്യൂ കാരണം എന്ത് ചെയ്യാൻ കഴിയില്ല, ഇന്നത്തെ ഷിഫ്റ്റ് 1ഉം ഷിഫ്റ്റ് 2 ഉച്ചയ്ക്ക് മുമ്പും ശേഷവുമുള്ള എക്സാമിനേഷൻ നടത്താനായിട്ട് കഴിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പം ഈ പറയുന്ന 19-ാം തീയതി എക്സാം എന്ത് ചെയ്തു? ക്യാൻസൽ ചെയ്തു. എന്നാൽ നാളത്തെ എക്സാം ക്യാൻസൽ ചെയ്തോ ഇല്ലയോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് RRBയിൽ നിന്ന് ഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു വിവരവും എന്ത് ചെയ്തിട്ടില്ല, കിട്ടിയിട്ടില്ല. അപ്പൊ നാളെ എക്സാമിനേഷൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തെ പറ്റി ഒരു തീർപ്പില്ല. അതൊന്ന് വന്നതിന് ശേഷം ഈ വീഡിയോ ചെയ്യാം, അങ്ങനെ എന്തെങ്കിലും വരുമോ എന്ന് നോക്കിയതിന് ശേഷം ഈ വീഡിയോ ചെയ്യാമെന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷെ അങ്ങനെ ഒരു അറിയിപ്പ് വന്നിട്ടില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും നാളെ എക്സാമിനേഷൻ നടക്കാനാണ് സാധ്യത. അപ്പൊ ആരെങ്കിലും ഇന്ന് എക്സാമിനേഷൻ ഇല്ലല്ലോ, അപ്പൊ നാളെ ഇനിയും കാണില്ലേ എന്ന് ചോദിച്ച് അല്ലെങ്കിൽ എന്ന് വിചാരിച്ച് നിങ്ങളുടെ യാത്ര മുടക്കാൻ, അതായത് ദൂരദേശത്തായിരിക്കും നിങ്ങൾക്ക് എക്സാമിനേഷൻ നടക്കുക, ഒരു പക്ഷേ ദൂരെ ആയിരിക്കും പലർക്കും എക്സാമിനേഷൻ കിട്ടുക. ഇപ്പം നമ്മുടെ പല കുട്ടികളും ആലുവയിലുമൊക്കെയാണ് എക്സാമിനേഷൻ എഴുതാനായിട്ട് പോയിട്ടുള്ളത്, ഇന്നത്തെ എക്സാമിനേഷൻ എഴുതാൻ പോയിട്ടുള്ളത്. അപ്പൊ അവർക്ക് നേരിട്ട ഒരു അനുഭവമാണിത്, ടെക്നിക്കലി ഉള്ള ഇഷ്യൂ ആണ്. അപ്പൊ അവർക്ക് അത് നേരത്തെ ഇൻഫോം ചെയ്യാനായിട്ട് കഴിയില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ആ എക്സാമിനേഷൻ നടത്താനായിട്ട് കഴിയില്ല, ക്യാൻസൽ ചെയ്യും. അത് റീഷെഡ്യൂൾ ആണ് ചെയ്യുന്നത്. പിന്നീട് ഒരു ദിവസം എന്ത് ചെയ്യും, ആ ഒരു എക്സാമിനേഷൻ നടത്തും. അപ്പൊ അതിന്റെ സെപ്പറേറ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷനും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് കിട്ടും, നോട്ടീസും കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടും. ഓക്കെയാണ്. അപ്പൊ ഇവിടെ എക്സാമിനേഷൻ ക്യാൻസൽ ചെയ്തിട്ടുണ്ട് 19-ാം തീയതി. ഇനി നാളത്തേത് ക്യാൻസൽ ചെയ്തിട്ടുള്ളോ ഉണ്ടോ എന്നുള്ള വിവരം നമുക്ക് ലഭ്യമല്ല. അപ്പൊ നാളെ എക്സാമിനേഷൻ നടക്കാനാണ് സാധ്യത. ഇനി എക്സാമിനേഷൻ ഇല്ലെങ്കിലോ ഉണ്ടെങ്കിലോ എന്തും ആയിക്കോട്ടെ, അത് ഒഫീഷ്യലായിട്ട് അറിയുന്നില്ല എങ്കിൽ, നാളെ ഇനി അറിയുള്ളൂ എങ്കിൽ, നിങ്ങൾ പോകാനിരിക്കുന്നത് ദൂരെയുള്ള സെന്ററുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പോവുക തന്നെ ചെയ്യണം. ഒരു കാരണവശാലും നിങ്ങൾ പോകുന്നില്ല എന്ന് തീരുമാനിക്കരുത്. കാരണം നാളെ പ്രശ്നങ്ങളൊന്നുമില്ല, എക്സാമിനേഷൻ നടത്തുമെന്ന് RRB തീരുമാനിച്ചാൽ മക്കളെ നമ്മുടെ അവസരം പോവുകയാണ്. ഇത് CBT 2 ആണ്. നിങ്ങൾ CBT 1 already clear ചെയ്തതാണ്, അതിനുശേഷമാണ് നിങ്ങൾ CBT 2-ന് വേണ്ടി തയ്യാറെടുക്കുക. അപ്പൊ നല്ല തീക്ഷ്ണതയോടുകൂടി നല്ല അധ്വാനപ്പെട്ട് പഠിച്ചിരിക്കുന്ന കുട്ടികളാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഊർജം ചോർത്തി കളയരുത്, പഠിച്ചുകൊണ്ടേയിരിക്കുക. നാളെ എക്സാമിനേഷൻ അടിപൊളിയായിട്ട് എഴുതാനായിട്ട് കഴിയട്ടെ, നാളത്തെ എക്സാമിനേഷന് മാറ്റമൊന്നും ഇല്ലാതിരിക്കാനായിട്ട് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ നാളത്തെ എക്സാമിനേഷന് പോവാനായിട്ടിരിക്കുന്നവർ അത് ക്യാൻസൽ ചെയ്യരുത്, നിങ്ങൾ പോകണം. കാരണം അതിന് മുമ്പ് ഒഫീഷ്യലായിട്ട് എന്തെങ്കിലും അറിഞ്ഞാൽ കുഴപ്പമില്ല, അറിയാത്ത പക്ഷം എന്ത് ചെയ്യണം, നിങ്ങൾ എക്സാമിനേഷന് പോവുക തന്നെ വേണം. ഓക്കെ, അപ്പൊ ഇത്തരത്തിൽ ടെക്നിക്കൽ ഇഷ്യൂസ് RRBയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവാറുണ്ട്. അതായത് പല സെന്ററുകളായിട്ട്, പല CBT സെന്ററുകളായിട്ടാണ് എക്സാം നടക്കുക. അപ്പൊ ഉറപ്പായിട്ടും അവിടെ മറ്റു പല പ്രശ്നങ്ങളും ഉണ്ടായേക്കാം. ഓക്കെ, അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ ഒരു എക്സാമിനേഷൻ റദ്ദ് ചെയ്തിട്ടുള്ളത്. അപ്പൊ 19-ാം തീയതി എക്സാമിനേഷൻ എഴുതാത്തവര് വിഷമിക്കേണ്ട, നിങ്ങൾക്ക് എന്ത് ചെയ്യും, മറ്റൊരു ദിവസം മറ്റൊരു ഷെഡ്യൂളിൽ എന്ത് നടക്കുമെടാ ഈ ഒരു എക്സാമിനേഷൻ നടക്കുമെന്നുള്ളത് നിങ്ങൾ ഓർത്തിരിക്കുക. നാളെ എക്സാമിനേഷൻ ഉള്ളവർ അത് എഴുതാനായിട്ട് പോവുകയും കൂടി ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഷിഫ്റ്റ് ഒക്കെ നോക്കി കൃത്യമായിട്ട് മനസ്സിലാക്കി എക്സാമിനേഷന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടേയിരിക്കുക. അതിൽ യാതൊരു അമാന്തവും വേണ്ട. കുറെ കുട്ടികൾ നമ്മളെ വിളിച്ചും അതേപോലെ തന്നെ മെസ്സേജ് അയച്ചും ഈ ഒരു കൺസേൺ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. ഇനിയും ഒഫീഷ്യലായിട്ട് നാളത്തെ കാര്യത്തിൽ RBIയുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ കിട്ടുമോ എന്നറിയാനാണ് വെയിറ്റ് ചെയ്തത്. അങ്ങനെയൊന്നും വന്നിട്ടില്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നാളത്തെ എക്സാമിന് വേണ്ടി പഠിക്കുക, എക്സാം എഴുതാനായിട്ട് പോവുക. ഇനി അവിടെ ചെന്നിട്ടില്ല എങ്കിൽ ഓക്കെ, കുഴപ്പമില്ല, ആ വണ്ടിക്കൂലി നമുക്ക് നഷ്ടമായി എന്നല്ലേ ഉള്ളൂ, നമ്മുടെ അവസരം എന്ത് ചെയ്തില്ലല്ലോ, നഷ്ടപ്പെട്ടു പോയില്ലല്ലോ. ക്ലിയർ അല്ലേ? അപ്പൊ അങ്ങനെ നിങ്ങൾ ചെയ്യുക. അപ്പൊ ഇതാണ് പറയാനായിട്ട് വന്നൊരു വളരെ പെട്ടെന്നൊരു വീഡിയോ ചെയ്യാനായിട്ട് വന്നതാണ്, ഒരു ഇൻഫർമേഷൻ അറിയിക്കാനായിട്ട് വന്നതാണ്. ശരി, നമുക്ക് മറ്റൊരു സെഷനിൽ കാണാം. അതുവരേക്കും thank you.